ഹലോ, PONNUZZ FRAMEZZിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളുടെ യാത്ര എങ്ങോട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചാന്റെ വീട്ടിലേക്കാണ്. അതെ, ഇന്ന് ഇച്ചാനെ കാണാനായിട്ട് ഇസമ്മ പോവുകയാണ്. അപ്പോൾ ജനുവരിയിലാണ് ആൾ വന്നിട്ട് ഇസമ്മയെ കണ്ടിട്ട് പോയത്, പിന്നെ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ലീവ് കിട്ടിയത്. അപ്പോൾ മാമോദിസയ്ക്കായിട്ട് വന്നതാണ്. അപ്പോൾ അവൾ കുഞ്ഞിലെ കണ്ടതാണ്. അപ്പം അത് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്നുള്ള റിയാക്ഷനാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ആൾ വീഡിയോ കോളിലൊക്കെ കണ്ടതുകൊണ്ട് ഓക്കെ ആവുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഞാൻ അങ്ങനെയല്ലായിരുന്നു, സത്യത്തിൽ ഓപ്പോസിറ്റായിരുന്നു നടന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഭയങ്കര കളിയും ചിരിയൊക്കെ കാണുമായിരിക്കുമെന്ന്. പക്ഷേ ഇച്ചാൻ എത്ര കൊഞ്ചിച്ചിട്ടും ആളാദ്യം ഒന്നും അടുക്കുന്നതേ ഇല്ലായിരുന്നു, വരാനേ കൂട്ടാക്കുന്നേ ഇല്ലായിരുന്നു. അത് പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേന് സെറ്റാകുമായിരിക്കുമെന്ന്. പക്ഷെ അന്നേരം ഒന്നും ആൾ അടുക്കുന്നില്ല. പക്ഷെ ആളെ കാണുമ്പം ചെന്ന് അടുത്ത് കൂടണമെന്നുണ്ട്, പക്ഷെ ആൾക്ക് അത് പറ്റുന്നില്ല. പിന്നെ ആളങ്ങോട്ട് സെറ്റായി കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു അടുക്കത്തേ ഇല്ലായിരിക്കുമെന്ന്. പക്ഷേ ഇച്ചാൻ ആദ്യമേ എടുത്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ആൾ ഭയങ്കര സെറ്റായി, കൂട്ടൊക്കെ ആയിട്ടുണ്ട്.
പുലരുളി വന്നു ചേരുന്നിതാ, നിഴലല ദൂരെ മായുന്നിതാ. വായു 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 വായു, ഒരു ചെറു മഞ്ഞു നീർത്തുള്ളിയായി മലരിനെ ഉമ്മ വെച്ചിടുവാൻ. വായു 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 വായു, ഇനി ഈ മണ്ണിലെ പുതുവർണ്ണങ്ങളിൽ വിരലോടിച്ചു ലാളിച്ചു പൂങ്കാറ്റുപോൽ പുലരുളി വന്നു ചേരുന്നിതാ, നിഴലല ദൂരെ മായുന്നിതാ. വായു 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 വായു.
പിന്നെ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ആൾ ഭയങ്കര കൂളായിട്ടുണ്ടായിരുന്നു.
ഇല
അങ്ങനെ 7 മാസങ്ങൾക്ക് ശേഷം ഇസമ്മ ഇച്ചാനെ കണ്ട കാഴ്ചയാണിത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ മാമോദിസ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Still then, bye bye.
വസന്തങ്ങൾ വന്നാകെ വലം വെച്ചു പോലവേ. ഇന്ന്.